ഈ പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിന്റെ സംസ്ഥാപനത്തിനായി, അതിന്റെ നിലനിൽപ്പിനായി ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന സ്വഹാബത്തുൽ കിറാമും അസത്യത്തിന്റെ വാഹകരായ മക്കാ മുശ്രിക്കുകൾക്കെതിരെ ശക്തമായ യുദ്ധം നടത്തി മല്ലിട്ട് യൗമുൽ ഫുർഖാൻ, സത്യത്തിന്റെയും അസത്യത്തിന്റെയും ഇടയിലുള്ള വിവേചനമായി ബദർ യുദ്ധത്തെ എടുത്തുകാട്ടുന്നത്. ബദർ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും യുദ്ധം ചെയ്തത് ഈ ദീനുൽ ഇസ്ലാമിന്റെ നിലനിൽപ്പിനായിരുന്നു. ഈ വിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിന്റെ തിരിനാളങ്ങൾ ഈ ഭൂമി ലോകത്ത് നിന്ന് കെട്ടുപോകാൻ പാടില്ല എന്ന വിശ്വാസത്തിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഏറ്റവും വലിയ പ്രതീകാത്മക രൂപമായിരുന്നു ബദർ. വിശപ്പ് വയറില്ല, അങ്കികളില്ലാത്ത, ഒട്ടകങ്ങളില്ലാത്ത, വിരലെണ്ണാവുന്ന ഒട്ടകങ്ങൾ മാത്രമുള്ള, വിരലെണ്ണാവുന്ന അങ്കികൾ മാത്രമുള്ള, വിരലിലെണ്ണാവുന്ന കുതിരകൾ മാത്രമുള്ള മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്തുകൾ മെലിഞ്ഞൊട്ടിയ സ്വഹാബത്ത്, ആയിരത്തോളം വരുന്ന മല്ലന്മാരായ എല്ലാവിധ സർവായുധ ഭൂഷരായ സർവായുധ വിഭൂഷരായ ശത്രുക്കൾക്കെതിരെ മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന സ്വഹാബത്ത് റമദാൻ ശരീഫിന്റെ പതിനേഴാമത്തെ ദിവസം ബദറിൽ വെച്ച് യുദ്ധത്തിൽ ജയിച്ചു എന്ന് പറയുമ്പോൾ അത് വലിയ അത്ഭുതമാണ്. നമ്മൾ നോക്കണം, മദീനയിൽ നിന്ന് ബദറിലേക്കുള്ള ദൂരം നാല് മർഹലയാണ്. രണ്ട് മർഹലയാണ് നമുക്ക് ഖസ്റാക്കാനുള്ള ദൂരം. നമ്മുടെ മദ്ഹബ് പ്രകാരം ഖസ്റാക്കി നിസ്കരിക്കാനുള്ള ഏറ്റവും ചുരുങ്ങിയ ദൂരം രണ്ട് മർഹലയാണ്. രണ്ട് മർഹല എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ്. എന്നാൽ ഹബീബാ നബി തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബത്ത് ഇരുന്നൂറ്റി അറുപത്തിനാല് കിലോമീറ്ററാണ് സഞ്ചരിച്ചത് മദീനയിൽ നിന്ന് ബദറിലേക്ക്. ഇരുന്നൂറ്റി അറുപത്തിനാല് കിലോമീറ്റർ, നാല് മർഹല. നോക്കണം, നിങ്ങൾ ചിന്തിക്കണം. ഈ സ്വഹാബത്ത് ശക്തമായ മരുഭൂമിയുടെ അത്യുഷ്ണത്തിലൂടെ നടന്ന് നടന്ന് നീങ്ങി ഇരുന്നൂറ്റി അറുപത്തിനാല് കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് ശത്രുക്കൾക്കെതിരെ പോരാടുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബത്ത് സഹിച്ച ത്യാഗം എത്രയാണ്! ഈ ദീനുൽ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് തന്നെ ആധാരശിലയായിട്ടുള്ളത് ബദറാണ്. അതുകൊണ്ടാണ് ബദറിന് ഇത്ര വലിയ പ്രാധാന്യം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അത്ഭുതങ്ങൾ നിറഞ്ഞ സംഭവമായിരുന്നു ബദർ. ഹബീബായ നബി തങ്ങളുടെ ഒരുപാട് മുഅ്ജിസത്തുകൾക്ക്, ഒരുപാട് സംഭവങ്ങൾക്ക് ബദർ സാക്ഷിയായിട്ടുണ്ട്. ബദർ യുദ്ധത്തിന്റെ രാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ ഇബാദത്തുമായി വലിയ ആരാധനയുമായിട്ടായിരുന്നു മുന്നോട്ട് പോയിരുന്നത് എന്ന് മഹത്തുക്കളായ സ്വഹാബത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ബദർ യുദ്ധത്തിന്റെ തലേ ദിവസം രാത്രി ശക്തമായ മഴ പെയ്തു, ശക്തമായ മഴ പെയ്തു. ഞങ്ങളെല്ലാം മരച്ചുവട്ടിലും മറ്റും ഇടം പിടിച്ചുകൊണ്ട് അവിടെ സുഖമായി കിടന്നുറങ്ങി. എന്നാൽ ഞങ്ങളൊക്കെ സുഖമായി കിടന്നുറങ്ങുന്ന സമയത്ത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഭാതം വരെ ഒരു മരച്ചുവട്ടിൽ നിന്ന് നിസ്കരിക്കുകയായിരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ കിടന്ന് ധാരാളം ദുആ ചെയ്തു. അല്ലാഹുവേ, ഈ ചെറിയ സംഘം ഇന്ന് നാളെ യുദ്ധത്തിൽ പരാജയപ്പെട്ടാൽ നിന്റെ ദീനിനെ സംരക്ഷിക്കാൻ മറ്റൊരാളും ഇവിടെ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് ഹബീബായ നബി തങ്ങൾ ബദറിന്റെ രാത്രി പ്രഭാതം വരെ ദുആ ചെയ്തു എന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അവിടുന്ന് പറയുകയാണ്, ഹബീബായ നബി തങ്ങൾ സുജൂദിൽ യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ധാരാളം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി ചൊല്ലാറുണ്ടായിരുന്നു. എല്ലാ പ്രതിസന്ധികൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ. ഞാനത് വിശദീകരിക്കുകയല്ല. ബദറിന്റെ കാലഘട്ടത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് രാത്രിയിൽ അന്ന് രാത്രി മൈതാനത്തിന്റെ ചില സ്ഥലങ്ങളിൽ പോയിട്ട് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഹാദാ മസ്റഉ ഉത്ബത്ത് ബിൻ അബീ റബീഅ വഹാദാ മസ്റഉ ശൈബത്ത് ബിൻ റബീഅ വഹാദാ മസ്റഉ ഉമയ്യത്ത് ബിൻ ഖലഫ് ഹാദാ മസ്റഉ അബീ ജഹൽ ബിൻ ഹിശാം. ഹബീബായ നബി തങ്ങൾ യുദ്ധഭൂമിയിലെ ഓരോ സ്ഥലത്തും തലേ ദിവസം രാത്രി കടന്നു നിന്നിട്ട് പറഞ്ഞു, ഇത് ഉത്ബ വീഴുന്ന സ്ഥലമാണ്, ഇത് ശൈബ വീഴുന്ന സ്ഥലമാണ്, ഇത് ഉമയ്യത്ത് വീഴുന്ന സ്ഥലമാണ്, ഇത് അള്ളാഹുവിന്റെ ശത്രുവായ അബൂജഹൽ വീഴുന്ന സ്ഥലമാണ്. ഓരോ സ്ഥലത്തേക്ക് തന്റെ വിരൽ കൊണ്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഇവിടെ അവൻ വീഴും, ഇവിടെ ഇവൻ വീഴുമെന്ന് പറഞ്ഞു. സഹാബത്ത് പറയുന്നു, മാ തനഹ അഹദുഹും മൻ മൗദിഇ യദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിറ്റേ ദിവസം യുദ്ധം കഴിഞ്ഞ് ഞങ്ങൾ ചെന്നു നോക്കുമ്പോ എവിടെയാണോ നബി തങ്ങൾ അവൻ വുഗുമെന്ന് പറഞ്ഞത്, അവൻ വീഴുമെന്ന് ഹബീബായ നബി തങ്ങൾ എവിടെയാണോ പറഞ്ഞത് അവിടെ തന്നെ അവൻ കൃത്യമായി വീണിട്ടുണ്ട് എന്ന് മഹാന്മാരായ സ്വഹാബത്ത് നമ്മോട് രേഖപ്പെടുത്തി തരുമ്പോ അതാണ് അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട മലായിക്കത്തിന്റെ സഹായം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശ ലോകത്ത് നിന്ന് അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബത്തിന് അവിടുത്തെ പ്രിയപ്പെട്ട റസൂലിന് ഇറക്കി കൊടുത്തു. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ടല്ലോ, അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. ആയിരത്തോളം വരുന്ന മാലാഖന്മാരുടെ സാന്നിധ്യം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബത്തിനും ബദറിലുണ്ടായി എന്നാണ്. മഞ്ഞ തലപ്പാവ് ധരിച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ മലക്കുകൾ ഇറങ്ങിയതോടെ യുദ്ധത്തിന്റെ രൂപം മാറി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബി മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അബ്ശിർ യാ അബൂബക്കർ, അബൂബക്കറെ സന്തോഷിച്ചോളൂ, അബൂബക്കറെ സന്തോഷിച്ചോളൂ. അതാക നസ്റുല്ലാഹ്, അള്ളാഹുവിന്റെ സഹായം നമുക്ക് എത്തിയിട്ടുണ്ട്, അള്ളാഹുവിന്റെ സഹായം നമുക്ക് വന്നിട്ടുണ്ട്. അതാ ജിബ്രീലു ആഖിദും ബിഇനാനി ഫറസിഹി, തന്റെ കുതിരയുടെ കുതിരയുടെ കുതിരയെ പിടിച്ചുകൊണ്ട് തന്റെ കുതിരയെ പിടിച്ചുകൊണ്ട് ഇതാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ടുണ്ട്. ഇതാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കുതിരയുടെ കടിഞ്ഞാൻ പിടിച്ചിട്ട് യുദ്ധഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സ്വഹാബത്തെ ഇനി പേടിക്കണ്ട എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആരും സഹായിക്കാനില്ലാത്ത, എല്ലാവരും നിരാശരായി നിൽക്കുന്ന നേരത്ത് മലായിക്കത്തിന്റെ സഹായമെത്തുന്നത് വലിയൊരു അത്ഭുതമായിരുന്നു ബദറിൽ. നമ്മൾ ചിന്തിക്കേണ്ടത്, കേവലാത്മകമായ മുന്നൂറ്റി പതിമൂന്നോളം സ്വഹാബത്ത് ആയിരത്തോളം വരുന്ന ശത്രുക്കൾക്കെതിരെ പോരാടി ജയിച്ചതെങ്കിൽ അതവരുടെ നിശ്ചയദാർഢ്യമാണ്. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ലെങ്കിലും മൂസാ നബിയോട് അവിടുത്തെ സമൂഹം പറഞ്ഞതുപോലെ, നബിയെ ഞങ്ങൾ നിങ്ങളോട് പറയില്ല, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്യുമെന്ന് മൂസാ നബിയോട് ബനൂ ഇസ്രായേലുകാർ പറഞ്ഞിട്ടുണ്ട്. സ്വഹാബത്ത് പറഞ്ഞു, നബിയെ ഞങ്ങൾ അങ്ങനെ പറയില്ല, ഞങ്ങൾ നിങ്ങളോടുകൂടെ അവസാന ശ്വാസം വരെ യുദ്ധത്തിൽ പങ്കെടുക്കാൻ തയ്യാറാണ് എന്ന് സ്വഹാബത്ത് പറഞ്ഞ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ സ്വഹാബത്തിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഏറ്റവും വലിയ പവറായിരുന്നു, ഏറ്റവും വലിയ പ്രതിരൂപമായിരുന്നു ബദർ. അതിനുവേണ്ടിയായിരുന്നു സ്വഹാബത്തുൽ കിറാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്വം നൽകിയത്. ബദറിൽ പങ്കെടുത്ത സ്വഹാബത്തിന് അല്ലാഹു പ്രത്യേകമായ പവിത്രത കൊടുത്തു. നമുക്കറിയാം ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം, ഒരുപാട് സ്വഹാബത്തിന്റെ ചരിത്രം. ബദറിൽ പങ്കെടുത്ത എല്ലാ സ്വഹാബത്തിനും അല്ലാഹു പ്രത്യേകമായ മഹത്വം നൽകി. അവരുടെ അസ്മാഇന് പ്രത്യേക മഹത്വം നൽകി. അവരുടെ അവർക്ക് എല്ലാ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തു. എന്തിന്റെ പേരിൽ? ഇസ്ലാമിന് വേണ്ടി ജീവാർപ്പണം നടത്തി, ഇസ്ലാമിന് വേണ്ടി ത്യാഗോജ്ജലമായ പോരാട്ടം നടത്തി. ഇസ്ലാമിനെ സഹായിക്കാൻ ആരുമില്ലാത്ത നേരത്ത് എല്ലാ ഇസ്ലാമിനെ സഹായി ഇസ്ലാമിനെതിരെ, ഇസ്ലാമിന്റെ ഉത്ഭവത്തിനെതിരെ ശത്രുക്കൾ ശക്തമായ പോരാട്ടവുമായി കടന്നു വന്നപ്പോൾ അതിനെ ചെറുത്തുനിന്ന് തോൽപ്പിക്കാൻ അവർ മനസ്സ് കാണിച്ചു. എന്ത് ത്യാഗത്തിന് മുന്നിലും തീച്ചൂളയായി ഒരു പടയങ്കിയായി പോരാടാൻ ബദരീങ്ങൾ തയ്യാറായി. അവരുടെ വിശ്വാസത്തിന്റെ, അവരുടെ ഈമാനിന്റെ ഊക്കുകൊണ്ടാണ്, അതിന്റെ പവർ കൊണ്ടാണ് അള്ളാഹു അവർക്ക് പ്രത്യേകമായ മഹത്വം കൊടുത്തത് എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നമ്മൾ വളരെ കൃത്യമായി ചിന്തിക്കണം. ബദരീങ്ങളുടെ അസ്മാഇന് പോലും, അവരുടെ പേരുകൾ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്തതിന് പോലും വലിയ പവറാണ്, വലിയ മഹത്വമാണ്. ആരിഫീങ്ങളിൽപ്പെട്ട മഹാൻ, ഒരു വലിയ മഹാൻ പറയുന്നുണ്ട്, ശറഹു സദ്ർ എന്ന് പറയുന്ന കിതാബിന്റെ മുപ്പത്തിയേഴാമത്തെ പേജിൽ നമുക്ക് ആ സംഭവം കാണാൻ കഴിയും. അദ്ദേഹം പറയുന്നു, മാ ജഅൽതു യദി അലാ റഅസി മരീദിൻ ഫതലൗതു അസ്മാഅഹും ബിനിയ്യത്തിൻ ഖാലിസത്തിൻ ഇല്ലാ ശഫാഹു അല്ലാഹു തആല വഇൻ യകുൻ ഖദ് ഹദറ അജലുഹു ഖഫഫ അല്ലാഹു തആല അൻഹു. ഞാനെങ്ങാനും ഒരു രോഗിയുടെ, ആരിഫീങ്ങളിൽപ്പെട്ട വലിയൊരു മഹാൻ പറയുകയാണ്, അദ്ദേഹം പറയുന്നു, ഞാനൊരു രോഗിയുടെ തലയിൽ കൈവച്ച ശേഷം നല്ല നീയത്തോടെ ഞാൻ ബദരീങ്ങളുടെ പേര് ചൊല്ലിയാൽ അള്ളാഹു ആ രോഗിക്ക് ശമനം നൽകാറുണ്ട്. തീർന്നില്ല, അവൻ മരണമെത്തിയ രോഗിയാണെങ്കിൽ അള്ളാഹു അവന്റെ മരണം എളുപ്പമാക്കാറുണ്ട് എന്ന് ആരിഫീങ്ങളിൽപ്പെട്ടൊരു വലിയ മഹാൻ പറയാറുണ്ട് എന്ന് ശറഹു സദ്ർ എന്ന് പറയുന്ന കിതാബിന്റെ മുപ്പത്തിയേഴാമത്തെ പേജിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകൾ മഹത്തുക്കളായ അസ്മ ബദരീങ്ങളുടെ ഇസ്മുകൾക്കുണ്ട്, അവരുടെ പേരുകൾക്കുണ്ട്, അവരെ തവസ്സുലാക്കി ദുആ ചെയ്തതിനുണ്ട്. ഒരുപാട് ചരിത്ര സംഭവങ്ങൾ ആ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. മഹാന്മാരായ അലാ ഇന്ന ഔലിയാ അല്ലാഹി ലം തഹ്സുൽ ലഹും വിലായത്തുൻ ഇല്ലാ ബിഖറാഅത്തി അസ്മാഇഹിം. മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, അള്ളാഹുവിന്റെ മഹത്തുക്കളായ ഔലിയാക്കന്മാർ, അള്ളാഹുവിന്റെ വിലായത്ത് ലഭിച്ച, അള്ളാഹുവിന്റെ ഇഷ്ടം കരഗതമാക്കിയ മഹത്തുക്കളായ ഔലിയാക്കൾ, അവരിൽ ഒരാൾക്ക് പോലും വിലായത്ത് കിട്ടിയിട്ടില്ല. ലാ ഇന്ന കസീറൻ മിനൽ ഔലിയായി ലം തഹ്സുൽ ലം തഹ്സുൽ ലഹുമുൽ വിലായത്തു ഇല്ലാ ബിഖറാഅത്തി അസ്മാഇഹിം. അധിക ഔലിയാക്കന്മാർക്കും വിലായത്താകുന്ന അള്ളാഹുവിന്റെ സാമീപ്യമാകുന്ന വിലായത്തുണ്ട്. അള്ളാഹുവിനോടുള്ള അടുപ്പക്കാരായതൊക്കെ അസ്മാ ഉൽ ബദർ പാരായണം ചെയ്തുകൊണ്ടാണ്. അസ്മാ ഉൽ ബദർ പാരായണം ചെയ്യാതെ, ബദരീങ്ങളുടെ പേരുകൾ ഓതാതെ അള്ളാഹുവിന്റെ അധിക ഔലിയാക്കന്മാർക്കും വിലായത്ത് എന്ന് പറയുന്ന പവിത്രമായ സ്ഥാനം അള്ളാഹു കൊടുത്തിട്ടില്ല. മാത്രമല്ല മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, വഇന്ന കസീറൻ മിനൽ മർളാ സഅലുല്ലാഹ ബിഹിം ഫീ ശിഫാഇ അസ്ഖാമിഹിം ഫശഫൂ മിൻ ദാലിക. ധാരാളം രോഗികൾ മഹത്തുക്കളായ ബദരീങ്ങളെ തവസ്സുലാക്കിക്കൊണ്ട്, ബദരീങ്ങളെ തവസ്സുലാക്കി അവരോട് ഇസ്തിഗാസ നടത്തി ദുആ ചെയ്തത് കാരണം അവരുടെ രോഗങ്ങൾ ശിഫയായിട്ടുണ്ട്. തീർന്നില്ല. വദക്കറ ശൈഖു ദബ്ബാനി റഹിമഹുല്ലാഹ് അന്നഹു സമിഅ മിൻ മശായിഖിൽ ഹദീസി അന്ന ദുആ മുസ്തജാബുൻ ഇൻദ ദിക്രി അസ്മാഇ അഹ്ലി ബദർ. ആരെങ്കിലും ഒരാൾ മഹാന്മാരായ ബദരീങ്ങളുടെ പേരുകൾ ചൊല്ലിക്കൊണ്ട് എല്ലാരെങ്കിലും ഒരാൾ ബദരീങ്ങളെ തവസ്സുലാക്കി ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദുആ സ്വീകരിക്കും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്, വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ബദരീങ്ങളെ തവസ്സുലാക്കി ദുആ ചെയ്യുക എന്നത്, ബദരീങ്ങളുടെ പേര് ചൊല്ലി പ്രാർത്ഥിക്കുക എന്നത് ഇസ്ലാമിക ലോകത്ത് അറിയപ്പെട്ട കാര്യമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്, ജറബത്തു അസ്മാഅഹും ഫിൽ ഉമൂരിൽ മുഹിമ്മ തിലാവത്തം വ കിതാബത്ത വമാ റഅയ്തു അസ്റഅ മിൻഹാ ഇജാബത്ത. പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ, ജീവിതത്തിൽ വരുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ, പ്രതിസന്ധികളിൽ, ബുദ്ധിമുട്ടുകളിൽ ബദരീങ്ങളുടെ പേരുകൾ എഴുതിയും ഓതിയും ഞാൻ പരീക്ഷിച്ചു നോക്കി. അപ്പോൾ അതിനേക്കാൾ വലിയ വേഗതയിൽ ഉത്തരം ലഭിക്കുന്ന ഫമാ റഅയ്തു അസ്റഅ മിൻഹാ ഇജാബ, അതിനേക്കാൾ പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന മറ്റൊന്നും കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന് മഹത്തുക്കളായ മഹാന്മാർ പറയുന്നുണ്ട്. ഇങ്ങനെ ബദരീങ്ങളുടെ അസ്മാ ചൊല്ലുന്നതിന്, ബദരീങ്ങളെ തവസ്സുലാക്കി ദുആ ചെയ്യുന്നതിന് വലിയ മഹത്വമാണുള്ളത്. അതാണ് നമ്മുടെ പള്ളികളിലൊക്കെ.